ഇപ്പാ പെട്ടെന്ന് വരി.
എന്താടാ?
മാതാപിതാക്കളെ കുറിച്ച് രണ്ട് വാക്കറിയോ?
മാതാപിതാക്കളെ കുറിച്ച് രണ്ട് വാക്കാരുണ്ട്.
ആ.
അപ്പോൾ മരണം എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്, അത് സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന രണ്ട് മുഖങ്ങളാണ് നമ്മളെ മാതാപിതാക്കളുടെ മുഖങ്ങൾ. അതുപോലെ തന്നെയാണ് അവർ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ മാതാപിതാക്കൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ നമ്മൾ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് മാതാപിതാക്കൾക്ക് തുല്യമായിട്ട് ഈ ഭൂമിയിൽ വേറെ രണ്ടാളുകളില്ല. അതുപോലെ തന്നെയാണ് മാതാപിതാക്കളെ വർണ്ണിക്കാൻ വേറെ വാക്കുകളില്ല, വേറെ പദങ്ങളില്ല ഈ ഭൂമിയിൽ. അപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
അതുപോലെ തന്നെയാണ് മരണപ്പെട്ടു പോയ എല്ലാ മാതാപിതാക്കൾക്കും അള്ളാഹു സ്വർഗം വുജൂബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.